മല്ലിക മല്ലിക ആ അൻപത് റുപ്യ.
മല്ലിക മാവ് അമ്പത് രൂപ,
ആ ഞാൻ അതിൻ്റെ അമർപ്പാളി അമർപ്പാളി അൻപത്, ആയിരത്തഞ്ഞൂറ് നല്ല ബുഷായ നാംഡോക്കി നാൽപ്പത് റുപ്യ ഉള്ളൂ. ഒക്കെ പൂ പൂട്ടൊക്കെ വേണമെങ്കിൽ പൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ലേറാട്ടാ. ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണ്ട, ഇരുന്നൂറ് കൂട്ടാ. നല്ല തയ്യാ, സൂപ്പർ തൈ.
ഇരുന്നൂറ് റുപ്യക്ക്.
അത് നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മൾ ലിയാഗാർഡൻ എന്ന് പറയുമ്പോൾ എൻ പി ലിയാഗാർഡൻ അടിച്ച് പോരുക ലൊക്കേഷനിൽ. ആൾക്കാർക്ക് പിന്നെയും പിന്നെയും സംശയമാണ്. പിന്നെ ആൾക്കാർ പറയുന്നത് വെച്ചാൽ ഫോൺ എടുക്കാൻ നേരല്ലേ, ഫോൺ എടുക്കാൻ നേരെ, ഫോണിൽ വാർത്ത നോക്കാൻ നേരല്ലേ. മൂന്നാൾ ഫോണിൽ നമ്മൾ നോക്കാൻ നേരം ഉണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ ഇടയിൽ ഇവിടെ വരുന്നവർക്കൊക്കെ പാടെ കൊടുക്കലൊക്കെ പാടെ. സാധാരണക്കാരൻ ഇനിയിപ്പോൾ പറഞ്ഞ വേറെ ചെറിയ നമ്മളെ അടുത്തുള്ള വേറെ നഴ്സറിമാരിൽ നമ്മളതാരുണ്ട്. നമ്മളത് തന്നെ അതിനാണ്ട് ആൾക്കാർ കസ്റ്റമേഴ്സ് വരുന്നു. പിന്നെ അതേമാതിരി നമ്മൾ കൊണ്ടു കൊടുക്കണം. അപ്പം അതിനനുസരിച്ച് കുറച്ചൊക്കെ ഫോണ് കമ്മി ഉണ്ടെങ്കിൽ, അതായത് ഒരിട്ടം വാട്സപ്പിൽ ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിൽ, ആയി ഇട്ടത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടിയൊക്കെ ഇട്ടാ അതിനിപ്പോൾ മുടക്കൊന്നുമില്ല. ഇനി അതല്ല ഒരൊറ്റ ആയിട്ടാണ് തെറ്റണോലാണെങ്കിൽ കുഴപ്പമില്ല, അയിമ അയിമ അഡ്ജസ്റ്റ് ചെയ്യാൽ അതും കാര്യമില്ല. ഒന്നുകൂടി ലെവലാകാണ്ട് നമുക്കിപ്പോൾ നോ ഫോൺ നോക്കാൻ നമ്മൾ പറഞ്ഞപ്പോൾ മൂന്നാളുണ്ട്.
ആ
അതിൽ മൂന്നാളത്തിന് ഇപ്പോൾ രണ്ടാൾ ചില ടൈമിലേ അവിടെ ഇരിക്കുള്ളൂ, രണ്ടാളെ മേശ കൈമായിട്ട് അതിനായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരുടെ ഫോണും എടുക്കൽ നമുക്ക് നടക്കൂല. കോൾ ചെയ്യാൻ കയ്യുണ്ടും ഒരു നമ്പർക്ക് കോൾ ചെയ്ത് രണ്ട് നമ്പറിൽ വാട്സപ്പ് നമ്പർ ആക്കുക. ആ രണ്ട് നമ്പർ വാട്സപ്പ് നമ്പർ അതിനെ ആക്കിയിട്ടുണ്ട്. അപ്പൊ അഥവാ ഒരു അഥവാ ഒരു ഒരു ആയിട്ടിട്ട് ഇപ്പൊ എന്തെങ്കിലും സംശയം കൊണ്ട് നിങ്ങളിപ്പോ നമ്മള് ഇന്നിപ്പോ പൊന്നാനിക്ക് വരുന്നുണ്ടോ ചോദിച്ചിട്ട് അഥവാ ഒരു മറുപടി ഇല്ലേ, പിന്നെ ഒന്നും കൂടി ഒന്ന് ഇട്ടാൽ മതി.
വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി അല്ലേ? കാണോ?
അത് ഇത്ര ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ടും കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഇട്ടാ. ഇനി അതും കണ്ടില്ലെങ്കിൽ എന്താ മതി, നമ്മളെ കാളിലൊന്ന് വിളിച്ചുകാണ്ട് ഞാൻ ഇങ്ങനെ നമ്പർ ഇട്ടിക്കണ് അങ്ങനെ പറയാം. മറ്റേ എല്ലാവരും കൂടി നമുക്ക് എടുക്കാൻ കഴിയില്ല. രാവിലത്തെ തിരക്കും ഈ നമ്മൾ നോൻപിന്റെ തിരക്ക് മാത്രമല്ല, നമുക്ക് കച്ചവടം കൂടി നമ്മൾ ഏറെ പറയല്ല. കച്ചവടം ഉണ്ട് ചിലപ്പോൾ നമ്മൾ ഏറെ ഇതാക്കി പറയില്ല. സംഭവം ഉള്ളത് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല. പിന്നെ അതിനാണ്ട് ഇപ്പൊ രണ്ടാളിപ്പോ പണിക്ക് പിന്നെ രസം കൂടി ഇത് എടുത്തു വെക്കാൻ വെച്ച മോലാവൂല. ഒരു അറേ ആൾക്കാരൊക്കെ ദിവസം പറ്റൂല. അല്ല ദിവസം എല്ലാവരും പണിക്കാരായാലും പണിക്കാർ കൂലി വെക്കൂല.
അത് നടക്കൂല. ആ അതെ അതെ, അത് ശരിയാണ്.
എന്നാലും നമ്മൾ അൽഹംദുലില്ലാ നമ്മൾ ഹാപ്പിയാണ്. നമ്മൾ പണിക്കാർക്ക് ഇത്ര ആൾക്കാർക്ക് നമ്മൾ പണിയും കൊടുക്കുന്നുണ്ട്, അതിലൊക്കെ സന്തോഷമാണ്. കാരണം നമ്മുടെ ഡ്രൈവർ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ഡ്രൈവർമാർക്ക് ഓൽക്കും മെച്ച അങ്ങനെ അതൊക്കെ അങ്ങനെയൊക്കെ ഹാപ്പിയാണ്. സംഗതി ഉള്ളത് ഇതെന്താ വെച്ചാൽ ചെറിയ ചെറിയ ലാഭം എടുത്താണ് നമ്മൾ ബുക്കുണ്ട്. ചില ആൾക്കാർ പിന്നെയും കമന്റ് വീഡിയോയിൽ കാണാം ഇപ്പൊ കച്ചവടം ഉഷാറായ വില കൂട്ടിക്കുന്നു.
ആ
അതൊക്കെ തോന്നുകയാണ് അവനക്കൊരു, അതായത് അവർക്കൊരു ഒരു ഇതുണ്ടായതുകൊണ്ട് തോന്നുകയാണ്.
ആ
അതല്ലാതെ ഇപ്പൊ മറ്റേ നമ്മള് സാധാ നമുക്കറിയപ്പോ അതെ ഒന്നും കൂടി നമ്മൾ കമ്മിയാക്കാൻ നോക്കുള്ളൂ.
നമ്മൾ കൊടുത്തിരുന്ന വിലക്കിന് എപ്പോഴും കൊടുക്കണ.
കാരണം ആൾക്കാർക്ക് എങ്ങനെ കുറച്ചു കൊടുക്കാൻ കഴിയും. അങ്ങനെ ഇതിപ്പോ അത് നമ്മൾ കൽക്കത്ത പാട്ടി, അതായത് തായ്ലാൻഡിലമ്മ മാറുണ്ട്.
പുതിയ വന്നത്
ആ പുതിയ പുതിയ വന്നത് ഫുള്ള് ചെറുനാരങ്ങ തന്നെ വന്നിട്ടുണ്ട്. അതായത് കുറെയൊക്കെ ചെറുനാരങ്ങ കൊഴിഞ്ഞടിക്കണോ, പക്ഷെ പേടിച്ചാല്ല തോട്ടം സെറ്റ് ആക്കണവർക്ക് ഏത് ഈ സാധനം വെച്ചാൽ എന്താ വെച്ചാല് ഇതില് പഴുത്ത എണ്ണ കൊട്ടണ കാക്കിച്ചൊക്കെ ഇത് വേണ്ട.
ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ
ചെറുനാരങ്ങ പഴുത്താർ ചൂട്ടാർ ചാടി കിടക്കും. ഇനി ഇത് പന്നിയാളൊന്നും നാസാക്കാനും വരൂല. ഒരു തോട്ടം സെറ്റാക്കാണ് വെറും മധുരമൊന്നും ഇല്ലെങ്കിൽ ചെറുനാരങ്ങ വെച്ചാൽ മതി.
ഇത് വെച്ചാൽ മതി,
അത് ഒഴിഞ്ഞ സ്ഥലമുള്ളവർക്ക് വരുമാനങ്ങൾ ആക്കാം. അതിൽ ഓൻ അയച്ചുണ്ടാക്കുന്നതനുസരിച്ച് ഓൻ എന്തായാലും മാസം ഒരു ഇരുന്നൂറ് മരം ഉണ്ടെങ്കിൽ മാസം ഒരു അൻപതിനായിരം റുപ്യ മേലെ ഓനക്ക് മെച്ചമുണ്ടാവും, ആ വരുമാനം ഉണ്ടാവും.
വരുമാനം ഉണ്ടാക്കാം. ഇത് എത്ര രൂപ കൊടുക്കും നമ്മള്?
ഇത് ഇരുന്നൂറ് റുപ്യ. നല്ല തൈ, നല്ല തയ്യാ, നല്ല തൈ. ഒക്കെ കായ തന്നെയാണ്. ബുഷുള്ളുണ്ട്, അതിനനുസരിച്ച് കായുള്ളുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള മാറ്റം വരുന്നുണ്ട്. ഒക്കെ കായ ഉണ്ടില്ലേ, ഒക്കെ കായ ഉണ്ടില്ലേ, ഫുള്ള്
ഉം ഇതിലൊക്കെ കായുണ്ട്.
ഇതിൽ കായ വീണെടുക്കണൊക്കെ ഇവിടെ.
അതൊക്കെ കണ്ടില്ലേ? ഇനി ഇതേ സാധനം തന്നെ നമ്മളെ തായ്ലമുണ്ട്, അതും ഇരുന്നൂറ്റി അമ്പത് ഉള്ളൂ. അമ്പത് റുപ്യ കൂടുന്നുള്ളൂ തായ്ലമണ്, ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ. ഈ വലിപ്പം തന്നെ അതും.
ആ അത് നമുക്ക് അവിടെ കാട്ടണം. അതേമാതിരി ഇതിന്റെ തന്നെ പാകിസ്ഥാൻ ലെമൺ ഉണ്ട്, അത് ഇരുന്നൂറ്റി അമ്പത് തന്നെ ഉള്ളൂ.
അതെവിടെ?
പാകിസ്ഥാൻ ലെമണും കാട്ടാം, തായും കാട്ടാം. എന്നാ നമ്മളെ പാകിസ്ഥാൻ ലെമണ്. ഇതിലിപ്പോ കായ പുള്ളൊക്കെ കുറച്ചുകൂടെ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ ഇങ്ങനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ഉള്ള നല്ല ബുഷ, നല്ല തയ്യാട്ടോ, നല്ല തയ്യാണ്, നല്ല തൈ തന്നെയാണ് ഉള്ളത്. എന്താ വെച്ചാൽ നമ്മളൊന്ന് ഇപ്പൊ ഈ കവറിൽ ഇങ്ങനെ വരുമ്പോൾ ഇതിനുള്ളിൽ ഇങ്ങനെ ചെറിയ ക്ഷീണം കാണും. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ബെഡാണ്, ഇതാണ് ബെഡ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാണ് പാകിസ്ഥാൻ ലെമൺ അറിയുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് റുപ്യ, നല്ല തയ്യാ. ഇനി അഥവാ ഇതിൽ വേണ്ടവർക്ക് എന്താ കാട്ടേണ്ടത് വെച്ചാൽ കുറച്ച് ഹൈറ്റ് കുറക്കണതൊക്കെ ഏറ്റവും ഐഡിയ കാട്ടുന്നത് ഇവിടെ ഒന്ന് ലെയർ അടിക്കുക, ഒരു കൊമ്പ് സാധാ വേര് ലെയർ അടിച്ചാൽ ഒരു അറുപത് ദിവസം കഴിഞ്ഞിട്ടാണ് വേര് വന്നാൽ അതാണ്ട് ലെയറാക്കിയിട്ട് ബാക്കി തന്നെ ബുഷാക്കിയാൽ മതി.
അപ്പൊ ഹൈറ്റ് വല്ലാതെ ഉണ്ടാവില്ല, ബുഷായിട്ട് വരുമോ അല്ലേ?
അപ്പോൾ ഹൈറ്റ് കുറയും, ആ ബുഷായിട്ട് വരും. ഇതാ അബിയു നല്ല ഇത് തായ്വാനാട്ടോ, നല്ല വണ്ണുള്ള, എത്ര നല്ല ജൈൻ്റ് അല്ല, തായ്വാനാണ്. ഇത്ര വലുതാണ് കിട്ടലില്ല. എഴുന്നൂറിനൊക്കെ വിറ്റിനാണ് നാനൂറ് പേര് ഓഫർ. ഇത് തായ് ഇത് ജൈൻ്റ് ആണെങ്കിൽ ഇതേ സാധനം മുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ കേട്ടോ. ഇന്ത്യൻ മുസമ്പി നല്ല ബുഷ ബ്രാൻഡ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇന്ത്യൻ ആ ഇരുന്നൂറ്റി അമ്പത്.
ഇന്ത്യൻ മുസമ്പി. ഇത് കായ വന്നിട്ടുണ്ട് അതിൽ.
ഇതില് ആ ചെല്ലിമലൊക്കെ പൂതാ കായൊക്കെ താങ്ങണില്ലേ.
ആ അതിലൊക്കെ പൂവും കായുണ്ട് ചെറുതായിട്ട്.
ആ വന്നിട്ടുള്ളതാ. പിന്നെ നമ്മളെ വെരിഗേറ്റഡ്, വെരിഗേറ്റഡും കായൊക്കെ ഉണ്ട് കേട്ടോ. വെരിഗേറ്റഡ് മുസമ്പി
വെരിഗേറ്റഡ് മുസമ്പി.
ഉം ഇരുന്നൂറ്റി അമ്പത് റുപ്യ, നല്ല ബുഷായ ബ്രാൻഡ് ഇരുന്നൂറ്റി അമ്പത്.
ആ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ പിന്നെ ഇന്ത്യൻ മുസമ്പി അതിന് ചെറുത് വേണ്ടേക്ക് നൂറ് റുപ്യ.
നൂറ് രൂപ.
ഇന്ത്യൻ മുസമ്പിയാ ചെറുത് നൂറ് റുപ്യ. മരമുല്ല എന്നൊക്കെ പറഞ്ഞ സാധനം, നല്ല ബുഷ നല്ല പ്ലാന്റ്. മുന്നൂറിന് വിൽക്കുന്നുണ്ട് ഇപ്പം നമ്മൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് നല്ല ബുഷായത്. ഇത് കലാപതി സപ്പോട്ടാ, കലാപതി.
കാലപ്പാതി സപ്പോട്ടാ.
ആ
ഇതൊക്കെ റിസൾട്ട് വരാൻ കുറേ ടൈം എടുക്കുമോ?
ഇല്ലേ, ഇതൊക്കെ വേഗം ഒക്കെ ഇതിൽ കായലിൽ വേണി കാണാൻ കാണാൻ ഉണ്ടായിരുന്നു. ഇപ്പൊ അപ്പൊ നമ്മളാ മുന്നിലെ നഴ്സറി വണ്ടിയൊക്കെ വെച്ചില്ലേ, ഓല് ഓല് കുറച്ച് കായുള്ളതാണ് എടുത്തത്.
അതിൽ കായുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ഏ
എന്നാലും ജിമ്മിലേക്ക് ഇനി വരാൻ എന്തായാലും രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വരില്ലേ?
ആ രണ്ട് മൂന്ന് മാസം മതി.
മതിയല്ലോ അല്ലേ? ഇത് നമുക്കൊരു പീസ് എത്ര രൂപ കൊടുക്കാം?
അൻപത് റുപ്യ ഓഫറിൽ.
അമ്പത് രൂപ.
ആ
അമ്പത് രൂപക്കാണ് ഈ കാലാപ്പാതി കൊടുക്കുന്നത്.
നമ്മളിതാ മറ്റേ ക്രിക്കറ്റ് ബോൾ വേണമെങ്കിൽ ഇതാ വലുത്.
ക്രിക്കറ്റ് ബോൾ വലുത് അത് ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ് റുപ്യ. ആ പിന്നെ കാലാപ്പത്തിന് അതിൻ്റെ വലുത് നൂറ് റുപ്യേൻ്റെ ഇതാ, കുറച്ചുകൂടി വലുത്, അതിലേറെ കുറച്ച് വലുത്, അതായത് അൻപിലേറെ കുറച്ച് വലുത്.
ആ കുറച്ച് വലിയ സൈസാണത്.
ആ നൂറ് റുപ്യ അല്ലേ, അതൊക്കെ സൈസ് നൂറ്.
അത് നൂറ് രൂപ കൊടുക്കാം.
ആയിരത്തഞ്ഞൂറ് നല്ല ബുഷായത് നാംഡോക്കി.
ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കുന്ന
ആയിരത്തഞ്ഞൂറ്. ഞാൻ അതിൻ്റെ തന്നെ ചെറുത് വേണമെങ്കിൽ കാട്ടാ, കാട്ടിമൂണും ചെറുത് കാട്ടാ. ചെറിയ തായ്, അതായത് തായ് പിങ്ക്, ഇത് നാൽപ്പത് റുപ്യ ഉള്ളൂ.
തായ് പിങ്ക് പേര. ആ
ഒക്കെ പൂ പൂട്ടൊക്കെ വേണമെങ്കിൽ പൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ലേറാട്ടാ.
ലെയർ തൈകളല്ലേ?
ആ
നാൽപ്പത് റുപ്യ
ആ നാൽപ്പത്. പിന്നെ വി എൻ ആർ ഗ്രാഫ്റ്റ് അമ്പത് റുപ്യ.
ഗ്രാഫ്റ്റ് ചെയ്തത്.
വി എൻ ആർ ഗ്രാഫ്റ്റ് ആണ് അൻപത് റുപ്യ.
ആ അൻപത് രൂപ.
ആ ഇതിൻ്റെ വലുതുണ്ടെങ്കിൽ നൂറുണ്ട്, നമ്മൾ നൂറ്റി അൻപതുണ്ട്, അതനുസരിച്ചുണ്ട് സാധനം ഉണ്ട്.
ഇതൊക്കെ റിസൾട്ട് വരാൻ താമസം എടുക്കോ?
ആറ് മാസം വേണ്ട, ആറ് മാസം വേണ്ട ഗ്യാരണ്ടിയാ.
ആറ് മാസം വേണ്ട.
മൂന്ന് മൂന്നര മാസം മതി, ഒക്കെ പൂവും കായാവും. പിന്നെ നമ്മളെ കാട്ടിമൂണതാ, കാട്ടിമൂണ് ഇപ്പൊ ഒരു ഓഫർ ഇട്ട് കൊടുക്കാനുള്ളേ, നല്ല വണ്ണുള്ളേ സൂപ്പർ സാധനങ്ങൾ.
എത്ര രൂപ എത്ര രൂപ കൊടുക്കും നമുക്ക്?
ചെൽദീമലൊക്കെ നമുക്ക് മാങ്ങയുണ്ട് കണ്ടില്ലേ ഒക്കെ.
വാങ്ങിയ ഫ്ലവറൊക്കെ വന്നതാ അല്ലേ?
ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണ്ട, ഇരുന്നൂറ് കൂട്ടാ. നല്ല തയ്യാ, സൂപ്പർ തൈ, നല്ല തൈ.
ഇരുന്നൂറ് റുപ്യക്ക് ഒരു ഓഫർ നിലക്ക് കൊടുക്കാം അല്ലേ? ഇരുന്നൂറ് റുപ്യ കൊടുക്കാം.
ആ നല്ല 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 തൈകളൊക്കെ നല്ല ഇതാണ്, ഇതൊക്കെ പൂവും.
ഒക്കെ നല്ല തൈകൾ തന്നെയാണ്.
ആ ഇനി ഇത് ഇത് വേറെ കേട്ടോ, ഇത് കാട്ടിമൂണല്ല, ഇത് നമ്മളതിലും കുറവാണ്, അത് നൂറ് റുപ്യ ഉള്ളൂ.
ആ ഇതേതാ ഐറ്റോ?
ഇത് നമ്മളെ ഓൾ സീസൺ, ആ ഓൾ സീസൺ മാവ്, പുള്ളൻ മാവ് അറിയില്ലേ?
ഓൾ സീസൺ മാവ്. ആ
ഇതല്ലേ നല്ല നല്ല തൈകൾ, ഇതാ ഒക്കെ നൂറ് റുപ്യ, സൂപ്പർ തൈകൾ. ഇതിൻ്റെ കടവണ്ണ നോക്കണ്ടില്ലേ, അടിപൊളി തൈ.
അടിപൊളി. ഉം. ഇതിൽ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ടല്ലേ? അതാ
ആ ഇതിൽ ഫ്ലവർ ഉണ്ട്, കാട്ടിമുള്ളു മാങ്ങയുള്ള ഫ്ലവർ ഉണ്ട്.
ഉം.
പിന്നെ നമ്മളെ മല്ലിക, മല്ലിക മാവ, മല്ലിക മല്ലിക ആ അൻപത് റുപ്യ.
മല്ലിക മാവ് അമ്പത് രൂപ.
ആ ഞാൻ അതിൻ്റെ അമർപ്പാളി, അമർപ്പാളി അൻപത്,
അമർപ്പാളി അമ്പത് രൂപ തന്നെ.
അൻപതാ മല്ലിക അൻപത്, അമർപ്പാളി അൻപത്. വീതിയിലല്ല ഈ സാധനം നല്ല രസമുള്ള മാങ്ങ. ദശരിയും ദശരി ഇതുകൂടി ക്രോസ് ഉള്ളത് നല്ല മാങ്ങ, അൻപത് റുപ്യ ഉള്ളൂ. ഇത് നോത്തോളി, സൂപ്പർ മാങ്ങ. നമ്മളെ നീലമാങ്ങ ടേസ്റ്റുള്ള മാങ്ങ.
നിങ്ങളുടെ സ്ഥലം ഏ പെരിന്തൽമണ്ണ.
താഴത്ത് ഞങ്ങളിവിടെ
ഓല് കുറേ നേരം വന്നിട്ട്, കാരണം തന്നെ നമ്മൾ മറ്റേതിന് മുന്നേ വന്ന ആൾക്കാർക്ക് ഓൽക്ക് സാധനം എടുത്തോട്ട് എടുത്തോട്ട് ഇങ്ങനെ എടുത്താവണുള്ളൂ. ഈ
അതാ ഇവ
പിന്നെ ഏതേനു
ഓൽക്ക് ക്ഷമ ഉണ്ടായതുകൊണ്ട് നിന്നാണ്.
അതെ.
വേറെ പണിയൊന്നുമില്ലല്ലോ.